അറബിക്കഥ സിനിമ കണ്ടവരാരും ക്യൂബ മുകുന്ദനെ മറന്നു കാണില്ല. കമ്മ്യൂണിസ്റ്റുകാർക്കേറെ ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് ക്യൂബ. അങ്ങ് ചൈനയിലോ ക്യൂബയിലോ പോയാൽ മതി പോരേ എന്ന് ശ്രീനിവാസൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അതുപോലെ നാളെ ക്യൂബയിലേക്ക് പോകുകയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗമായ ചിന്ത ജെറോം. വേൾഡ് ബാലൻസ് സെമിനാറിൽ പങ്കെടുക്കാനാണ് ചിന്ത ക്യൂബയിലേക്ക് പോകുന്നത്. പത്ത് ഇന്ത്യയിൽ നിന്ന് പത്ത് പേരാണ് പോകുന്നത്, കേരളത്തിൽ നിന്ന് രണ്ടുപേരും. അതിൽ ചിന്ത ചിന്ത ഈ സിനിമ ഞാൻ പറഞ്ഞതുപോലെ അറബിക്കഥ കണ്ടു കാണാം. അതിൽ ക്യൂബയിലോ ചൈനയിലോ പോയാൽ മതി എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം, അങ്ങനെയാണോ ക്യൂബ?
അങ്ങനെ തമാശയായിട്ട് കാണേണ്ട കാര്യമല്ല. ക്യൂബ നമുക്കെല്ലാവർക്കും വലിയ ആവേശം നൽകുന്ന ഇടമാണല്ലോ. ഇപ്പോൾ യഥാർത്ഥത്തിൽ ലോക സാഹചര്യത്തിൽ ക്യൂബയുടെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. ഇപ്പം ട്രംപ് അധികാരത്തിലേക്ക് വരുന്നു. അദ്ദേഹം എടുക്കുന്ന അങ്ങേയറ്റം പ്രതിലോമകരമായ നടപടികൾ ലോകത്തുള്ള രാജ്യങ്ങളാകെ അതിൽ ആശങ്ക വരുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ലോകത്തൊരു വളരെ പ്രധാനപ്പെട്ട സെമിനാർ ക്യൂബയിലെ ഹവാന കൺവെൻഷൻ പാലസിൽ വെച്ച് ജനുവരി ഇരുപത്തെട്ട് മുതൽ നടക്കുകയാണ്. ആ ഇന്ത്യൻ ഡെലിഗേഷനെ നയിക്കുന്നത് പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള സുഭാഷിണി അലിയാണ്. ഞങ്ങൾ കേരളത്തിൽ നിന്ന് ഗോപിനാഥ് സഖാവും ഞാനും കൂടാണ് പങ്കെടുക്കുന്നത്. വലിയൊരു അവസരമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ചൈനയിൽ പോകാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്യൂബയിലും അതുപോലെ പോയി പങ്കെടുക്കുക.
ശ്രീനിവാസൻ പറഞ്ഞ പോലെ ചൈനയിലും ക്യൂബയിലും.
അല്ല, അവിടെ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലും പോകാൻ ഔദ്യോഗികമായിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു ഘട്ടം ലോകത്ത് വളരെ പ്രസക്തമായി നിൽക്കുന്നൊരു സമയമാണല്ലോ. ലോകത്തെ സോഷ്യലിസ്റ്റ് ചേരി ശക്തിപ്പെടേണ്ടതിൻ്റെ ആവശ്യകത ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്ന ഒരു സമയമാണിത്. അതോടൊപ്പം തന്നെ ഈ സെമിനാർ എന്ന് പറയുന്നത് ലോകത്തുള്ള സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ ഒക്കെ പ്രതിനിധികൾ വരുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളിലെയും പ്രതിനിധികൾ ഉണ്ട്. അപ്പോൾ ആ പ്രതിനിധി സംഘങ്ങളുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുക, അവരുടെ രാജ്യത്തെ മാതൃകകൾ. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ച് നോക്കിയാൽ ഇന്ത്യയുടെ മുകളിലും താഴെയും നമുക്കൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഉണ്ട് എന്ന് പറയാൻ കഴിയും. നേപ്പാളിലും ഉണ്ട്, ശ്രീലങ്കയിലും ഉണ്ട്. അപ്പോൾ അങ്ങനൊരു വലിയ പ്രതീക്ഷയോടുകൂടി ലോകത്തെ ജനങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു മാറ്റമൊക്കെ മനസ്സിലാക്കാൻ അവിടുന്ന് വരുന്ന പ്രതിനിധി സംഘങ്ങളുമായി സംസാരിക്കാൻ, ആശയവിനിമയം നടത്താനെല്ലാം നല്ലൊരു അവസരമായിട്ട് ഇത് കാണുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ്.
ചിന്തയ്ക്ക് അവിടെ എത്ര സമയമാണ് സംസാരിക്കാൻ അവസരമുള്ളത്?
അത് അവിടെ സെമിനാറിനെത്തി അവിടുത്തെ വിവിധ സെഷനുകളിൽ നമ്മൾ പങ്കെടുക്കുകയാണ്. അവിടെ നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങൾ പറയാനും, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രതിനിധി എന്ന നിലയിലാണല്ലോ ഞങ്ങൾ രണ്ടുപേരും പോകുന്നത്. അപ്പം ഗവൺമെൻറ് ഉള്ള ഒരു ഇടമാണ്. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിക്കുന്ന ഗവൺമെൻറ് ഉള്ളൊരു പ്രദേശം കൂടിയാണല്ലോ നമ്മുടെ നാട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സവിശേഷതകളെല്ലാം അവിടെ പറയാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ അലൈഡ അവിടെയുണ്ട്, ചെഗുവേരയുടെ മകൾ. അവർ കേരളത്തിൽ വന്നപ്പോൾ ഞാൻ കുറേ ദിവസങ്ങൾ അവർക്കൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ അവരുടെ നാട്ടിൽ വെച്ച് കാണാൻ കഴിയുമെന്നുള്ളൊരു വലിയ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്.
ഈ ക്യൂബയിലേക്ക് പോകുന്നതിന് മുമ്പ് ക്യൂബയിൽ എന്തൊക്കെ കാണണം എന്നുള്ളതിനെക്കുറിച്ചൊരു ഒരു ഇൻ്റർനെറ്റ് സ്റ്റഡി നടത്തിയായിരുന്നു.
ആ തീർച്ചയായിട്ടും എല്ലാവരും അങ്ങനെയാണല്ലോ യാത്ര പോകുമ്പോൾ. അപ്പം ക്യൂബയെക്കുറിച്ച് ഉല്ലേഖ എഴുതിയ വളരെ പ്രധാനപ്പെട്ടൊരു പുസ്തകം അടുത്തിടയ്ക്ക് പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, മാഡ് അബൌട്ട് ക്യൂബ എന്ന് പറഞ്ഞ്. കാരാട്ട് സഖാവ് അതിൻ്റെ റിവ്യൂ ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം അത്തരം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. പിന്നെ ക്യൂബയിലെ ടൂറിസം എല്ലാവർക്കും അറിയാം, വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ അവരുടെ ഒരു ലെഗസി, അവരുടെ വിപ്ലവത്തിൻ്റെ ഒരു പാരമ്പര്യം, ആ വിപ്ലവ സ്മാരകങ്ങളൊക്കെ കാണാൻ കഴിയുക, ഫിദലിൻ്റെയും ചെയുടെയും ക്യൂബയിലേക്ക് പോവുക, അത് സ്വപ്ന സാഫല്യമാണ്. വലിയ സന്തോഷത്തിലാണ്.
ചെഗുവേരയൊക്കെ പഠിച്ച സ്ഥലങ്ങളൊക്കെ നീ കണ്ടിരിക്കും.
ഉറപ്പായിട്ടും ചെഗുവേര മന്ത്രിയായിരുന്ന ഇടങ്ങളുണ്ട്, അദ്ദേഹം സഞ്ചരിച്ച വഴികളുണ്ട്. അതേപോലെ തന്നെ വിവിധ അല്ല നമുക്കറിയാമല്ലോ കാര്യങ്ങളെല്ലാം, ചരിത്രവും അതിൻ്റെ ഭാഗമായിട്ട് ക്യൂബ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന, അപ്പോൾ അവിടെ ചെഗുവേര സ്റ്റഡി സെൻ്ററുണ്ട്, അവിടെ റിസർച്ച് സെൻ്ററുണ്ട്, അവിടേക്കൊക്കെ പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ ആർട്ടും ഫിലിമിൻ്റെയും നല്ല സെൻറ്റേഴ്സ് അവിടെയുണ്ട്. അവരുടെ ഒരു കൾച്ചറിൻ്റെ സവിശേഷതകളുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അവർ ഫാമിങ്ങിനകത്തൊക്കെ ഡൈവേഴ്സിഫിക്കേഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ ഡിസാസ്റ്റർ റിസ്ക് റിഡക്ഷൻ്റെ ഒരു അവിടെ പ്രകൃതി ദുരന്തങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് വളരെ സജീവമായൊരു സാ ഇടപെടൽ അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്കും യഥാർത്ഥത്തിൽ മാതൃകയാക്കാം. പിന്നെ ക്യൂബൻ ആരോഗ്യരംഗം നമുക്കറിയാമല്ലോ, വളരെ മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ പഠിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ, ഏതൊരു യാത്രയും പോലെ കൂടുതൽ നല്ല കാര്യങ്ങൾ പഠിക്കാൻ കഴിയും എന്നുള്ളതാണ്.
എന്ന് മുതൽ എന്ന് വരെയാണ് ക്യാമ്പ്?
ഞാൻ തിരിച്ചെത്തുന്നത് ഫെബ്രുവരി ആറിനാണ്. ഇവിടുന്ന് ടർക്കിഷ് എയർലൈൻസിലാണ്. അപ്പോൾ ഇസ്താംബുൾ ഇറങ്ങിയിട്ടാണ് ഹവേനയിൽ ഹവാനയിലേക്ക് പോകുന്നത്.
അതായത് നാളെ മുതൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തൊ
നാളെ ഡൽഹി നാളെ ഡൽഹിയിൽ നിന്ന് ഇസ്താംബുൾ, ഇസ്താംബുളിൽ നിന്ന് ഹവാന, തിരിച്ചും അതേ വഴിയിൽ തന്നെയാണ് വരുന്നത്.
അപ്പോൾ ക്യൂബയിലെ വിശേഷങ്ങൾ ഇനി ഫെബ്രുവരി ആറിന് ശേഷം നമ്മളോട് എല്ലാവരോടും പങ്കുവെക്കുന്നതായിരിക്കും Chintha. Video journalist S Abu താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.